നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ നടപടിയുമായി പോലീസും. സമരം ചെയ്യുന്ന ആശമാർക്ക് വീണ്ടും പോലീസ് നോട്ടീസ് അയച്ചു. അന്യായമായി സംഘം ചേർന്ന് വഴി തടഞ്ഞെന്ന് കാട്ടിയാണ് നോട്ടീസ്. സമര നേതാക്കളും സമരവേദിയിലെത്തിയ പൊതുപ്രവർത്തകരുമായ പതിനാല് പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് നോട്ടീസ് അയച്ചത്. Doctor K G Thara, doctor M B Mathai, Joseph C Mathew എന്നിവർക്ക് നോട്ടീസ് അയച്ചു. ആശാ വർക്കർമാർ എത്രയും വേഗം തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന് സർക്കാർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഏതെങ്കിലും പ്രദേശത്ത് ആശാ വർക്കർ തിരിച്ചെത്തിയില്ലെങ്കിൽ മറ്റു വാർഡുകളിലെ ആശാ വർക്കർമാർക്ക് പകരം ചുമതല നൽകണം. ഇതിനോടും ആശാ വർക്കർമാർ സഹകരിച്ചില്ലെങ്കിൽ ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ ചുമതല നൽകണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. എല്ലാ ആശമാരും അടിയന്തരമായി തിരികെ പ്രവേശിക്കണമെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം എൻ എച്ച് എം ഉത്തരവ് നൽകിയിരുന്നു. തിരികെ പ്രവേശിച്ചില്ലെങ്കിൽ ഒഴിവുള്ള സ്ഥലങ്ങളിൽ പകരം ക്രമീകരണം ഒരുക്കണമെന്നതാണ് നിർദ്ദേശം. ജനങ്ങൾക്ക് ആശമാർ സേവനം ലഭ്യമാക്കുന്നുണ്ടോ എന്ന കാര്യം മെഡിക്കൽ ഓഫീസർമാർ ഉറപ്പുവരുത്തണമെന്നും നാഷണൽ ഹെൽത്ത് മിഷൻ നിർദ്ദേശത്തിൽ പറയുന്നു. ആശാ വർക്കർമാർക്ക് മൂന്ന് മാസ കുടിശ്ശികയിൽ നിന്ന് രണ്ട് മാസ കുടിശ്ശികയുടെ പണം സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ ഒരു മാസത്തെ ഓണറേറിയം മാത്രമാണ് എത്തിയതെന്ന് സമരക്കാർ പറയുന്നു. ഓണറേറിയം വർധന, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ആശാ വർക്കേഴ്സ് അറിയിച്ചിരുന്നു. വേതന വർധനവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുള്ള ആശാ വർക്കേഴ്സ് സമരം പതിനേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന് പിന്തുണയേറുകയാണ്. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സെക്രട്ടേറിയറ്റിലെ സമരപന്തലിലെത്തി. അതേസമയം ആശമാരുടെ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. ആശമാർക്ക് പിന്തുണയുമായി അടുത്ത മാസം മൂന്നിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ആശമാർക്കെതിരായ സർക്കുലർ നാളെ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ കത്തിച്ച് പ്രതിഷേധിക്കും. കളക്ടറേറ്റുകളിലേക്കും പ്രതിഷേധം സംഘടിപ്പിക്കും. ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ സി ഐ ടി യു ബദൽ സമരം സംഘടിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന നടപടിയാണോ എന്ന് സി പി എം പരിശോധിക്കണം. ആശാവർക്കർമാരുടെ സമരം പൊളിക്കാൻ സമ്മതിക്കില്ല. പൂർണ്ണ പിന്തുണയുമായി കോൺഗ്രസും യു ഡി എഫും ഒപ്പമുണ്ട്. ന്യായമായ സമരമാണെന്ന് തോന്നിയതുകൊണ്ടാണ് പിന്തുണ നൽകിയത്. വേതന വർധനവിനു വേണ്ടി ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ എത്ര മോശമായാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ അപഹസിക്കുന്നത്. ഇത് കേരളത്തിൽ നടക്കുന്ന ആദ്യ സമരമാണോ? എത്രയോ അനാവശ്യ സമരങ്ങൾ നടന്നിട്ടുണ്ട്. സമരത്തിന്റെ പേരിൽ എന്തെല്ലാം അതിക്രമങ്ങളാണ് സി പി എം ചെയ്തിട്ടുള്ളത്. ബസ്സിൽ സഞ്ചരിച്ചവരെ ജീവനോടെ കത്തിച്ച പാർട്ടിയാണ് communist party. C P M പഴയ സമരചരിത്രങ്ങൾ മറന്നുപോയോ? സമരം ചെയ്യുന്നവരോട് സി പി എമ്മിന് അസഹിഷ്ണുതയും പുച്ഛവുമാണ്. ഭീഷണിപ്പെടുത്തിയും അവഹേളിച്ചും പാവപ്പെട്ട സ്ത്രീകൾ ചെയ്യുന്ന സമരത്തെ തകർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ മാവോയിസ്റ്റുകളാണെന്നാണ് ആക്ഷേപം. സമരം ചെയ്യുന്ന ആളുകളുടെ ശമ്പളം എഴുതേണ്ടെന്നാണ് പറയുന്നത്. സി പി എം കാട്ടുന്നത് മാടമ്പിത്തരമാണ്. കേരളത്തിൽ ഇപ്പോഴുള്ളത് ഇടതുപക്ഷ സർക്കാരല്ല, തീവ്ര വലതുപക്ഷ സർക്കാരാണ് എന്ന് മുതലാണ് ഇവർ മേലാളന്മാരും മുതലാളിമാരും ആയത്. അധികാരത്തിന്റെ അഹങ്കാരം സി പി എമ്മിന്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ഇതിന് മറുപടി നൽകും. സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പാറ ഖനനം നടത്തിയതിന്റെ ഇരുപത്തിയേഴ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ നേതാക്കൾ സംരക്ഷിക്കുന്ന സർക്കാർ വീണ്ടും ഖനനത്തിന് അവസരം ഒരുക്കി കൊടുക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരുടെ സമരം പൊളിക്കാൻ രണ്ടും കൽപ്പിച്ചാണ് സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. ആശാവർക്കർമാർ ഇപ്പോൾ നടത്തുന്ന സമരത്തിന് സി ഐ ടി യു നടത്തിയ സമരവുമായി ബന്ധമില്ലെന്ന് എളമരം കരീം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
ആശകളുടെ സമരത്തിന്റെ പിന്നിൽ ഒരു ദേശീയ ട്രേഡ് യൂണിയനും ഇല്ലെന്നും ആശകളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിന് കൊണ്ടിരുത്തിയിരിക്കുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ആശകൾ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്താൽ സി ഐ ടി പിന്തുണയ്ക്കുമെന്നും എളമരം കരീം പറഞ്ഞിരുന്നു. ഈ നിലപാട് വീണ്ടും ആവർത്തിക്കുകയാണ്. അതിനിടെ ആലപ്പുഴയിൽ ആശാവർക്കർമാർ നാളെ നടത്താനിരുന്ന കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കരുതെന്ന സി ഐ ടി നേതാവിന്റെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. ഇതിനൊപ്പം നാളെ ആലപ്പുഴയിൽ സി പി എം ആശാവർക്കർമാരുടെ സംഘടനയും സമരം നടത്തുന്നുണ്ട്. ഇടത് സർക്കാരിനെതിരായ സമരത്തിന് ആരും പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനാണിത്. സമരം പൊളിക്കാൻ എല്ലാ മാർഗവും സർക്കാരും സി പി എമ്മും തേടുമെന്നതിന് തെളിവ് കൂടിയാണിത്.